ഇത് നമ്മുടെ ചക്ക കൂട്ടാൻ അല്ലെങ്കിൽ ചക്കപ്പുഴുക്കെന്ന് പറയുന്നതാണ്. ഇന്നത്തെ ഡിന്നർ എൻ്റെ ചക്കപ്പുഴുക്കും ഇതാ മീൻ കറി. നമ്മുടെ നത്തോലി ചെറിയ മീനല്ല, ഈ നത്തോലി നമ്മൾ ചെറിയ നമ്മൾ കൊഴുവാന്ന് പറയും. ആ മീനാണ് ഇന്ന് നമ്മൾ കറി വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഡിന്നറായിട്ട് ഇന്ന് ഇത് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിന്നർ പ്രത്യേകിച്ച് മലയാളീസിന് പ്രത്യേകതയുണ്ട്. ഇപ്പോൾ എല്ലാവരും അവരെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് നല്ല ഷുഗറും കൊളസ്ട്രോളും പ്രഷറൊക്കെ ഉള്ളവരൊക്കെ മാറ്റി ഇപ്പോൾ ഓട്സാണ് കഴിക്കുന്നത്. ഓട്സ് കഴിക്കുന്നുണ്ട്, ഇപ്പോൾ സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കുന്നുണ്ട്. നമ്മുടെ ആ ശ്രേണിയിലേക്ക് മലയാളികളായ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു സാധനമാണ് ഈ ചക്ക. ചക്കപ്പുഴുക്ക്, ചക്ക എരിശ്ശേരി, അതായത് ഓയിലിൻ്റെ ആവശ്യം മറ്റുള്ള കാര്യങ്ങളൊന്നും അധികം ആഡ് ചെയ്യാത്ത ചക്കപ്പുഴുക്ക് പോലുള്ള കാര്യങ്ങളിൽ നമ്മൾ നമ്മുടെ ഡെയിലി മെനുവിൽ അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും നമ്മൾ ചക്കപ്പുഴുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടും, ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഒരു സജഷനും കൂടിയാണ് ഞാൻ ഇത് നിങ്ങൾക്ക് ചെയ്യുന്നത്. അതുപോലെ ഇത് റെഡിമെയ്ഡ് നമുക്ക് പൗഡറൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് നമ്മുടെ ഓർഗാനിക്കായിട്ട് നമുക്ക് ഓർഗാനിക് എന്ന് പറയാവുന്ന വിഭവങ്ങളിലേക്ക് നമുക്ക് സധൈര്യം ചെയ്യാവുന്നതാണ് നാടൻ ചക്ക. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ എല്ലാ സീസണിലും ചക്കയുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ഡയറ്റിൽ ഒരു നേരമെങ്കിലും, പ്രത്യേകിച്ച് ഡിന്നറായാലും നിങ്ങളിത് ഉൾപ്പെടുത്തണം. ഒത്തിരിയല്ല, നമ്മൾ മറ്റുള്ള ധാന്യങ്ങളെല്ലാം സ്കിപ്പ് ചെയ്യും. അതിനൊപ്പം നല്ല പ്രോട്ടീൻ കണ്ടൻറ്റുള്ള മീനുകൾ, ചെറിയ മീനുകളുള്ള ഗ്രേവി നമുക്കതിനുപയോഗിക്കാം. ഇങ്ങനെ പുഴുക്കായിട്ടോ എരിശ്ശേരിയായിട്ടോ ചക്ക ഉപയോഗിക്കാം. കപ്പ ആയാലും നല്ലതും മറ്റുള്ള ഏതൊരു വിഭവത്തിനും നല്ലതാണ്. ഫൈബറിൻ്റെ കാര്യത്തിലും ഒത്തിരി കഴിക്കുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്യണം. നമുക്ക് ഏകദേശം ഒരു 200 ഗ്രാമും ഏകദേശം 100 ഗ്രാം നമ്മുടെ മീൻ കറി, അത് ചെറിയ മീനുകൾ ഉപയോഗിച്ചാൽ നമ്മുടെ ഒരു 300 ഗ്രാം നമ്മുടെ ഡിന്നർ സമ്പുഷ്ടമായി. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, തീർച്ചയായും നിങ്ങൾ ഈ രുചികരമായ ഐറ്റം ഉണ്ടാക്കി നോക്കണം, നിങ്ങളുടെ മെനുവിൽ ഉൾപ്പെടുത്തണം. നിങ്ങളുടെ ഡിന്നർ ഡയറ്റ് സമ്പുഷ്ടമാകാനായിട്ടും നല്ല ശ്രേഷ്ഠമാകാനായിട്ടും നമുക്കൊരു ചേഞ്ചിന് വേണ്ടി നമ്മൾ സീസണലായിട്ടുള്ള കിട്ടുന്ന ഫ്രൂട്ട്സാണ് ഉപയോഗിക്കണം. ഓർഗാനിക്കാണ്. അതായത് നമ്മൾ പുഴുക്കാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ സിമ്പിളാണ്. നമ്മുടെ ഈ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല, കാരണം നമ്മുടെ ചാനലിൽ ഇതുപോലെയുള്ള ഐറ്റങ്ങളുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ ഏകദേശം ഇത്ര കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു വലിയൊരാൾക്ക് നമുക്ക് മതിയാവും. കൊച്ചങ്ങളൊന്നും കഴിക്കില്ല എന്നുള്ളത് വേറെ കാര്യം. അതുപോലെ നമുക്ക് മീൻ കറി കേട്ടോ. മീൻ കറി ഉണ്ടാക്കുന്ന രീതിയും നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അതുകൊണ്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയണില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഡിന്നർ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഡിന്നറോ ഏതെങ്കിലും ഒരു നേരം നിങ്ങളുടെ ധാന്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഇത് മാത്രമായിട്ട് നിങ്ങളുടെ ഡയറ്റ് പോഷിപ്പിക്കണം. അപ്പോൾ നമ്മൾ കൈ ഉപയോഗിച്ച് തന്നെയാണ് ഇത് കഴിക്കുന്നത്, അതിൻ്റെ സ്വാദ് ആസ്വദിക്കാൻ വേണ്ടി. അപ്പോൾ ഹൈജീനൊന്നും നിങ്ങൾ നോക്കണ്ട, മാനേഴ്സൊന്നും നോക്കണ്ട. അപ്പോൾ ചക്ക രണ്ട് തരത്തിൽ, നമ്മുടെ ഇടിച്ചക്ക ആയാലും ഇത് നല്ല ഇതാണ്. നമ്മുടെ ചാനലിലുണ്ട് ഇടിച്ചക്ക ഞാൻ നല്ല ഉണ്ടാക്കിയത് നിങ്ങൾ കാണണം. ഇടിച്ചക്കയിൽ നല്ലത് ഒത്തിരി മൂപ്പാവാതെ, നിങ്ങൾ ചിലവർ നന്നായിട്ട് മൂപ്പായതായിരിക്കും, അത് ഉടഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഇത് ഞങ്ങൾ അധികം വേവിച്ചിട്ടില്ല. നല്ലൊരു ചക്കയാണ്. പഴുത്തതായാൽ വേറെ ഒരു പഴുക്കണതിന് മുന്നേ ചക്കക്കുരു എന്ന് പറയുന്നുണ്ടല്ലോ, ഒത്തിരി വേവാവില്ല. ചക്കക്കുരു വേറെ വിഭവം വെച്ച് നമുക്ക് നോക്കാം. അതും നല്ലൊരു ഡയറ്റാണ് കേട്ടോ. അതിന് പൗഡറൊക്കെ വാങ്ങാൻ കിട്ടും, റെഡിമെയ്ഡായിട്ട് ഇവിടെ ചക്കയുടെ പൗഡറും വാങ്ങാൻ കിട്ടും. അതും കൂടി ഡയറ്റിൽ ഉൾപ്പെടുത്തും. കാരണം സീസണൽ ഫ്രൂട്ട്സാണ്, ഓർഗാനിക്കാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ജസ്റ്റ് ഞാൻ റിമൈൻഡ് ചെയ്യണം. അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. അപ്പോൾ നല്ല കോമ്പൗണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ കപ്പ പുഴുക്കും അല്ലെങ്കിൽ കപ്പ പച്ചയ്ക്ക് എന്താ പറയുക, ചക്കയിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് മീൻ ആദ്യമൊന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. നമ്മളെപ്പോഴും കപ്പയുടെ കൂടെയാണ് കഴിക്കുന്നത്, മത്തിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് നല്ലൊരു കോമ്പൗണ്ട്. ട്രൈ ചെയ്യാത്തവർ തീർച്ചയായും ഉണ്ടാക്കുക. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. നല്ല ടേസ്റ്റാണ്. നല്ല ഞങ്ങൾ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിൽ കുടംപുളി, നിങ്ങൾക്ക് ഇരുമ്പുപുളി കിട്ടുമെങ്കിൽ, ഇരുമ്പുപുളി എന്ന് പറയില്ലേ, അത് കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ സീസണാണ്, ആവശ്യം പോലെ സീസണായിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾ എന്ത് കിട്ടുന്നു അത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കാം. അപ്പോൾ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നല്ല ടേസ്റ്റാണ്. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാം. Thank you, thank you to everybody. Saji's Flavour.